നടി വിൻസി ഉന്നയിച്ച പരാതിയുമായി ബന്ധപ്പെട്ട് നടൻ ഷൈൻ ടോം ചാക്കോയെ ന്യായീകരിച്ചു എന്ന ആരോപണത്തിന് മറുപടിയുമായി മാലാ പാർവതി. ഞങ്ങളുടെ പ്രതിനിധി കാർത്തിക തയ്യാറാക്കിയ റിപ്പോർട്ട്.
നടി വിൻസി ഉന്നയിച്ച പരാതിയുമായി ബന്ധപ്പെട്ട് നടൻ ഷൈൻ ടോം ചാക്കോയെ ന്യായീകരിച്ചുവെന്ന ആരോപണത്തിന് മറുപടിയുമായി മാലാ പാർവതി രംഗത്ത്. താൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ലൊക്കേഷനിൽ ഷൈൻ എങ്ങനെയാണ് എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് ചെയ്തത് എന്നുമാണ് മാലാ പാർവതി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിശദീകരിച്ചത്. ഷൈൻ ടോം ചാക്കോ സെറ്റിൽ ലഹരി ഉപയോഗിച്ചതായും ലൈംഗിക ചുവയോടെ സംസാരിച്ചതുമായാണ് വിൻസി ആരോപിക്കുന്നത്. ഷൈൻ ആ പറഞ്ഞത് തമാശയായിട്ടാണോ എന്ന് അറിയില്ലെന്ന് കഴിഞ്ഞ ദിവസം ഒരു ചാനലിനോട് സംസാരിക്കവേ മാലാ പാർവതി പറഞ്ഞിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനം വിളിച്ചു വരുത്തിയതിന് പിന്നാലെയാണ് നടിയുടെ വിശദീകരണം. പല അഭിമുഖങ്ങളിലും ഷൈൻ പെരുമാറുന്നത് പോലെ സെറ്റിൽ കണ്ടിട്ടില്ല. അക്കാര്യമാണ് വിശദമായി പറഞ്ഞത്. എന്നാൽ അത് ഈ സാഹചര്യത്തിൽ പറയാൻ പാടില്ലായിരുന്നുവെന്ന് താൻ മനസ്സിലാക്കുന്നുവെന്നും ഇക്കാര്യത്തിൽ തനിക്ക് പിഴവ് പറ്റിയതാണെന്നും മാലാ പാർവതി ഫേസ്ബുക്കിൽ കുറിച്ചു. മാലാ പാർവതി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: മാലാ പാർവതി ഷൈൻ ടോം ചാക്കോയെ വെള്ള പൂശുകയും വിൻസിയെ തള്ളി പറയുകയും ചെയ്തു എന്നതാണ് ആരോപണം. പ്രിയപ്പെട്ടവരെ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെ വിചാരിച്ചതിൽ തെറ്റു പറയാൻ പറ്റില്ല. കാലത്ത് ഒന്നിനു പുറമെ ഒന്നായി കോളുകൾ വരികയായിരുന്നു. ചോദ്യങ്ങൾക്കാണ് ഞാൻ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷൈൻ സെറ്റിൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചതിന് ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു. ഈ ഇന്റർവ്യൂസിലൊക്കെ ഷൈൻ കാണിക്കുന്ന കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഏഴെട്ട് പടം ചെയ്തിട്ടുണ്ട്. സ്വാസികയും ഷൈനിനെ കുറിച്ച് അങ്ങനെ തന്നെ പറയുന്നത് കേട്ടു. സെറ്റിൽ ഷോട്ടിന്റെ സമയത്ത് പരസ്പരം കാണാറുള്ളൂ. ഷോട്ട് കഴിഞ്ഞാൽ ഷൈൻ കാരവാനിലേക്ക് പോകുകയും ചെയ്യും. പക്ഷേ ആ രീതികൾ ഞാൻ വിശദമായി ഈ കോണ്ടെക്സ്റ്റിൽ പറയാൻ പാടില്ലായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഒരു വിഷയം അറിയുന്ന ഉടനെ ടെലിയിൽ വിളിച്ച് കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് പറ്റിയ പിഴയായി നിങ്ങൾ കാണണം. എന്നോട് എങ്ങനെ പെരുമാറുന്നു, എൻ്റെ സെറ്റിലെ അനുഭവം എന്തായിരുന്നു എന്നത് പ്രസക്തമല്ലായിരുന്നു. അത് അങ്ങനെയാണെങ്കിലും അത് അപ്പോൾ പറയരുതായിരുന്നു. വിൻസി കേസ് കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത്. വിൻസി കേസ് കൊടുക്കുന്നതിന്റെ പേരിൽ ഒറ്റപ്പെടാനും പോകുന്നില്ല എന്നും. രണ്ടാമത്തെ വിഷയം, കോമഡി എന്ന പദപ്രയോഗം സൗഹൃദവും അടുപ്പവും കാണിക്കാൻ കാലാകാലങ്ങളായി കേട്ട് ശീലിച്ച രീതിയിലുള്ള കോമഡി പറയാറുണ്ട്. ഇത് കോമഡിയല്ല, കുറ്റകൃത്യമാണ്. അങ്ങനെയാണ് പുതിയ നിയമങ്ങൾ. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇത് പിടികിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ ചോദ്യങ്ങളൊക്കെ കോമഡി എന്ന പേരിൽ നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ ശീലങ്ങൾ പഠിക്കേണ്ടതുണ്ട് എന്ന്. ഒരു ടെലിനിന്റെ ലിമിറ്റഡ് സമയത്തിൽ എനിക്ക് വിശദീകരിക്കാൻ പറ്റാത്ത കാര്യം പറഞ്ഞു തുടങ്ങി. അത് തെറ്റിദ്ധാരണയുണ്ടാക്കി ഞാൻ മനസ്സിലാക്കുന്നു. ഇന്നലെ കുറച്ചുപേര് ചീത്ത പറഞ്ഞെഴുതിയ കുറിപ്പുകൾ വായിച്ചു. തിരുത്തിയതിന് നന്ദിയെന്നും മാലാ പാർവതി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayala aksharam.